ബത്തേരി നഗരസഭയിലേക്ക് വിജയിച്ചെത്തിയ കൗൺസിലർമാരിൽ പതിനെട്ട് പുതുമുഖങ്ങൾ. യു ഡി എഫ് പാനലിൽ ഒൻപത് പേരും എൽ ഡി എഫ് പാനലിൽ ഏഴ് പേരുമാണ് പുതുമുഖങ്ങളായുള്ളത്. ബി ജെ പി കൗൺസിലറും സ്വതന്ത്രനായി വിജയിച്ചയാളും പുതുമുഖങ്ങളാണ്.
ബത്തേരി നഗരസഭയിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ മുപ്പത്തിയാറ് കൗൺസിലിൽ പതിനെട്ട് പേരും പുതുമുഖങ്ങളാണ്. ഇതിൽ യു ഡി എഫ് വിജയിച്ച ഇരുപത് സീറ്റുകളിൽ ഒൻപത് പേരും എൽ ഡി എഫ് വിജയിച്ച പതിനാലിൽ ഏഴ് പേരും ആദ്യമായാണ് കൗൺസിലിലേക്ക് എത്തുന്നത്. പഴുപ്പത്തൂരിൽ നിന്ന് വിജയിച്ച ബി ജെ പി അംഗം ജെ പി ജയേഷും ചീനപ്പുല്ല് ഡിവിഷനിൽ നിന്ന് വിജയിച്ച നൌഷാദ് മംഗലശ്ശേരിയും പുതുമുഖങ്ങളിൽ ഉൾപ്പെടും. നിലവിൽ വിജയിച്ചെത്തിയ മുപ്പത്തിയാറ് പേരിൽ ആറാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ട യു ഡി എഫിലെ രാധാ രവീന്ദ്രനാണ് ഏറ്റവും സീനിയറായ അംഗം. മൂന്ന് തവണ പഞ്ചായത്തിലേക്കും മൂന്ന് തവണ നഗരസഭയിലേക്കുമാണ് ഇവർ തിരഞ്ഞെടുക്കപ്പെട്ടത്. കൂടാതെ മൂന്ന് തവണ ജനപ്രതിനിധിയായ നിരവധി അംഗങ്ങളും ഇത്തവണ കൗൺസിലിലുണ്ട്. പരിചയസമ്പന്നരാലും പുതുമുഖങ്ങളാലും നിറഞ്ഞതായിരിക്കും ഇത്തവണത്തെ ബത്തേരി നഗരസഭാ കൗൺസിൽ. കൂടാതെ മുപ്പത്തിയാറ് അംഗങ്ങളിൽ ഇരുപത്തിയൊന്ന് പേർ വനിതകളും പതിനഞ്ചു പേർ പുരുഷന്മാരുമാണ്. അബു താഹിർ, WAYANADVISION, Bathery.